ലോകത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ രാജ്യമായി ഫിൻലാൻഡ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. തുടർച്ചയായി എട്ടാം തവണയാണ് ഫിൻലാൻഡ് ഈ ബഹുമതി ലഭിച്ചിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സ്പോൺസർഷിപ്പോടെ തയ്യാറാക്കിയ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഡെൻമാർക്ക്, ഐസ്ലൻഡ്, സ്വീഡൻ, ഇസ്രായേൽ എന്നീ അഞ്ചു രാജ്യങ്ങളാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ളത്. 147 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ 118-ാം സ്ഥാനത്താണ്. മുൻ വർഷങ്ങളിൽ ആദ്യ സ്ഥാനങ്ങളിലെത്തിയ നോർഡിക് രാജ്യങ്ങൾ ഇത്തവണയും മുൻപന്തിയിൽ തന്നെ നിലകൊള്ളുന്നുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ പാകിസ്ഥാൻ 109-ാം സ്ഥാനത്തും നേപ്പാൾ 92-ാം സ്ഥാനത്തുമാണുള്ളത്. അഫ്ഗാനിസ്ഥാനാണ് പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത്. 10 വർഷത്തിനിടെ ആദ്യമായി അമേരിക്കയും ജർമ്മനും പട്ടികയിൽ ആദ്യ 20 സ്ഥാനങ്ങളിൽ പുറത്താവുകയും ചെയ്തു. അമേരിക്ക ഇത്തവണ 24-ാം സ്ഥാനത്തും ജർമ്മനി 22-ാം സ്ഥാനത്തുമാണുള്ളത്. കുവൈറ്റും ആദ്യ 20-ന് പുറത്തായിരിക്കുകയാണ്. കുവൈറ്റ് ഇപ്പോൾ 30-ാം സ്ഥാനത്താണ്. ലോകത്തിലെ വലിയ രാജ്യങ്ങളൊന്നും ഈ പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങളിലില്ല എന്നതാണ് മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പട്ടികയിലെ ആദ്യ 10 സ്ഥാനങ്ങളിൽ നെതർലാൻഡും ഓസ്ട്രേലിയയും മാത്രമാണ് 1.5 കോടിയിൽ കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങൾ. ആദ്യത്തെ 20 സ്ഥാനങ്ങളിൽ കാനഡയും UKയും മാത്രമാണ് 3 കോടിയിൽ കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങൾ. ജീവിത സംതൃപ്തി, ആളോഹരി ആഭ്യന്തര ഉൽപാദനം, സാമൂഹിക പിന്തുണ, ആരോഗ്യത്തോടെയുള്ള ആയുർദൈർഘ്യം, സ്വാതന്ത്ര്യം, അഴിമതി എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഹാപ്പിനെസ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ രാജ്യത്തെയും കഴിഞ്ഞ 3 വർഷത്തെ ജീവിത നിലവാരം അടിസ്ഥാനമാക്കിയാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റുള്ള മനുഷ്യരുമായി ഭക്ഷണം പങ്കിട്ട് കഴിക്കാനുള്ള താല്പര്യവും ഇക്കാര്യത്തിൽ മാനദണ്ഡമായി പരിഗണിക്കുന്നുണ്ട്. വീട്ടുകാരെല്ലാം ഒന്നിച്ചു കഴിയുന്നതും ഇതിലെ ഒരു പ്രധാന ഘടകമാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പലതിലും ആളുകൾ കുടുംബത്തിൽ നിന്നും വീടുമാറി ഒറ്റയ്ക്ക് ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത്. നേരത്തെ ആരോഗ്യവും സമ്പത്തുമായിരുന്നു ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ പ്രധാന മാനദണ്ഡങ്ങളായി കണക്കാക്കിയിരുന്നത്. ജനങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് സമ്പത്തിനും വളർച്ചയ്ക്കുമല്ല, പരസ്പര വിശ്വാസത്തിനും ബന്ധങ്ങൾക്കുമാണെന്ന് ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നതെന്നാണ് വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. കുറവുകൾക്ക് പ്രാധാന്യം നൽകാതെ അവരവർക്കുള്ളത് വെച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് ഫിൻലാൻഡ് ജനതയെന്നും പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടാൻ ഫിൻലാൻഡിനെ സഹായിച്ചത് ഈ ഘടകമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാകുന്നുണ്ട്. പരിസ്ഥിതിയുമായി ഇണങ്ങിയുള്ള ജീവിതത്തിനാണ് ജനങ്ങൾ മുൻതൂക്കം നൽകുന്നത്. പരസ്പരമുള്ള വിശ്വാസത്തിനും മാനുഷ്യ ബന്ധത്തിനും ഫിന്നിഷുകാർ വലിയ വില കൽപ്പിക്കുന്നുണ്ട്. അതേസമയം പട്ടികയിൽ ലോകശക്തിയായ അമേരിക്ക പിന്നിലാവുകയും ചെയ്തു. 24-ാം സ്ഥാനമാണ് ഇക്കുറി അമേരിക്കയ്ക്ക് വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ലഭിച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് അമേരിക്ക പട്ടികയിൽ ഇത്രയും പിന്നിലാകുന്നത്. പൗരന്മാർ തമ്മിലുള്ള സാമ്പത്തിക അന്തരമാണ് അമേരിക്കയെ പിന്നിലാക്കിയ ഘടകമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസിനോടനുബന്ധിച്ച ഐക്യരാഷ്ട്രസഭ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.